നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Pantheerankavu നവവധുവിന് ക്രൂരമർദ്ദനം ഏറ്റു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങൾ പുറത്തു വന്നിരുന്നു. താൻ ഏറ്റുവാങ്ങിയ മർദ്ദനങ്ങളുടെ വിവരമൊക്കെ കഴിഞ്ഞ ദിവസം ഈ നവവധു വെളിപ്പെടുത്തിയിരുന്നു, മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. അതിക്രൂരമായ മർദ്ദനമാണ് ഏറ്റുവാങ്ങിയത് എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ പ്രതികരിച്ച് ഈ നവവധുവിന്റെ ഭർത്താവ് രാഹുലിന്റെ അമ്മ രംഗത്ത് വന്നിരിക്കുകയാണ്. നവവധുവിനെ രാഹുൽ അടിച്ചെന്ന് അമ്മ സ്ഥിരീകരിച്ചു. എന്നാൽ ഗുരുതരമായി മർദ്ദിച്ചിട്ടില്ല എന്നാണ് മാതാവ് പറയുന്നത്. രാഹുൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ നിന്ന് പോയി. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സ്ത്രീധനം ചോദിച്ചിട്ടില്ല എന്നും കോട്ടയത്തെ വിവാഹാലോചന ഒഴിവായത് മറ്റു കാരണങ്ങൾ കൊണ്ടാണെന്നും രാഹുലിന്റെ അമ്മ പ്രതികരിച്ചു. Pantheernkavu ഗാർഹിക പീഡനക്കേസിൽ പെൺകുട്ടിയെ ആക്ഷേപിച്ചിരിക്കുകയാണ് രാഹുലിന്റെ അമ്മ. പെൺകുട്ടിക്ക് 3 കാമുകന്മാരുണ്ടായിരുന്നു എന്നാണ് രാഹുലിന്റെ അമ്മയുടെ ആരോപണം. വിവാഹത്തിന് ശേഷവും പെൺകുട്ടി ഈ ബന്ധം തുടർന്നു, അതാണ് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നും രാഹുലിന്റെ അമ്മ പ്രതികരിച്ചിരിക്കുകയാണ്. രാഹുലിന്റെ അമ്മയെയും ബന്ധുക്കളെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്ന് നവവധു ആവശ്യപ്പെട്ടതും പ്രശ്നങ്ങൾക്ക് കാരണമായി എന്നും രാഹുലിന്റെ അമ്മ പ്രതികരിച്ചിരിക്കുന്നു. മകനെ ചതിച്ചു എന്ന വിഷയം വന്നതോടെയാണ് ഇരുവർക്കുമിടയിൽ പ്രശ്നമുണ്ടായതെന്നും എന്നും പെൺകുട്ടിയുടെ ഫോണിലേക്ക് കോളുകൾ വരുമായിരുന്നുവെന്നും മെസ്സേജുകൾ വരുമായിരുന്നുവെന്നും ഇത് അവസാനിപ്പിക്കണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടിട്ടും പെൺകുട്ടി അതിന് തയ്യാറായില്ല എന്നും അതോടെയാണ് സന്തോഷമായി കഴിഞ്ഞ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതെന്നും സ്ത്രീധനം ചോദിച്ചിട്ടില്ല എന്നും രാഹുലിന്റെ അമ്മ പ്രതികരിച്ചു. സംഭവം നടന്ന ദിവസം വൈകുന്നേരം ഒരു കല്യാണത്തിന് പോയി വന്ന ശേഷം ഇരുവരും സന്തോഷത്തോടെ ബീച്ചിൽ പോയി. തിരികെ വന്നപ്പോഴാണ് പെൺകുട്ടിയുടെ ഫോണിൽ വന്ന മെസ്സേജുകളെ കുറിച്ച് പ്രശ്നമുണ്ടാകുന്നത്. സംഭവം നടന്ന സമയത്ത് പെൺകുട്ടിയും രാഹുലും മദ്യപിച്ചിരുന്നുവെന്നും രാഹുലിന്റെ അമ്മ വെളിപ്പെടുത്തി. മകന്റെ ആദ്യ വിവാഹം നടന്നതായും അമ്മ സമ്മതിച്ചു. കോട്ടയത്ത് പെൺകുട്ടിയുമായി വിവാഹ രജിസ്ട്രേഷൻ നടത്തുകയും പിന്നീട് ഇരുവരും ബാംഗ്ലൂരിൽ പോയി ഒരുമിച്ച് താമസിക്കുകയും ചെയ്തതായും അമ്മ വെളിപ്പെടുത്തി. എന്നാൽ പിന്നീട് ബന്ധം വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. വിവാഹത്തിന് ശേഷം പെൺകുട്ടിയെ മകൻ മർദ്ദിച്ചിരുന്നുവെന്നും രാഹുലിന്റെ അമ്മ സമ്മതിച്ചു. സ്ത്രീധനത്തിന്റെ പേരിലല്ല പ്രശ്നങ്ങളെന്നും ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി അറിയില്ല എന്നും രാഹുലിന്റെ അമ്മ പ്രതികരിച്ചു. അതേസമയം വധശ്രമത്തിനും സ്ത്രീധന പീഡനത്തിനുമടക്കം രാഹുലിനെതിരെ കേസെടുത്തിട്ടുണ്ട്. രാഹുലിനെതിരെ കർശന നടപടി സ്വീകരിക്കാത്തതിന് പോലീസിനെതിരെ വിമർശനം ശക്തമായതിനു പിന്നാലെയാണ് ഈ നടപടി സ്വീകരിച്ചത്. ഗാർഹിക പീഡന കുറ്റവും സ്ത്രീധന പീഡന കുറ്റത്തിനുമൊപ്പം വധശ്രമവും രാഹുലിന് മേൽ ചുമത്തിയിരിക്കുകയാണ്. കേസെടുത്തതിനു പിന്നാലെ രാഹുലിനായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. അതേസമയം രാഹുലിന്റെ സഹോദരിയും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. വധുവിന്റെ കുടുംബത്തോട് സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് രാഹുലിന്റെ സഹോദരി പ്രതികരിച്ചിരിക്കുന്നത്. മുൻപ് രാഹുലിന്റെ കല്യാണം മുടങ്ങിപ്പോയത് അറിഞ്ഞ പെൺകുട്ടി തന്നെയാണ് ഇങ്ങോട്ട് ബന്ധപ്പെട്ടത്. അവളുടെ നിർബന്ധത്തിനാണ് കല്യാണം നടത്തിയത്. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അടക്കം വേണോ എന്ന് പെൺകുട്ടിയുടെ കുടുംബം ചോദിച്ചെങ്കിലും വേണ്ടെന്നാണ് തങ്ങൾ പറഞ്ഞതെന്നും രാഹുലിന്റെ സഹോദരി പറഞ്ഞു.
മർദ്ദിച്ചത് തെറ്റ് തന്നെയാണെന്ന് പൂർണ്ണമായും സമ്മതിക്കുന്നു. എന്നാൽ അത് ചെയ്യാനുണ്ടായ സാഹചര്യം പുറത്തു വരണം. മർദ്ദനം നടന്ന അന്ന് അർദ്ധരാത്രിക്ക് ശേഷം പെൺകുട്ടിക്ക് തുടർച്ചയായി ഫോൺ കോൾ വന്നിരുന്നു. ഇതേ തുടർന്നാണ് മർദ്ദനം ഉണ്ടായതെന്നും രാഹുലിന്റെ സഹോദരി പറഞ്ഞു. ഞങ്ങൾ സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ല. അവന് കിട്ടുമെന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് പെൺകുട്ടിയെ മതിയെന്നാണ് പറഞ്ഞത്. അവൻ ഒറ്റയ്ക്ക് ഒരു രാജ്യത്ത് പോയി താമസിക്കുകയാണ്. അമ്മയ്ക്ക് അവന്റെ കൂടെ നിൽക്കാൻ പറ്റില്ല. അവനെ നോക്കണം. അവന്റെ കൂടെ നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു കുട്ടി, അതേ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൂ. അവർ കൂടുതൽ കൂടുതൽ വേണോ എന്ന് ചോദിച്ചപ്പോൾ മകൾക്ക് കൊടുക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ വീടിന്റെ മുകൾ നിലയിൽ ഷീറ്റും ടൈലും ഇടുന്നുണ്ട്, ഒരു ഊഞ്ഞാൽ വാങ്ങിച്ചു തന്നാൽ മാത്രം മതിയെന്നാണ് അവൻ പറഞ്ഞത്. അതല്ലാതെ വേറൊന്നും അവൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും സഹോദരിയും പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.